Hello, welcome to YouTube channel D-SAB vlogs.
എന്ത് ചിരിച്ചിരിക്കണേ?
എനിക്കൊന്നും ചിരിക്കാൻ പാടില്ല, ഞാൻ കുറച്ചു നേരം ഇങ്ങനെ ചിരിച്ചിരിക്കട്ടെ.
ഇന്ന് മഴയുണ്ട്, വെയിലുണ്ട് അല്ലേ?
എല്ലാവർക്കും സന്തോഷായില്ലേ? അതെ, ഇന്ന് മഴ വെയില് ഭയങ്കര അങ്ങനത്തെ അങ്ങനത്തെ ഒരു കാലാവസ്ഥയാണ്. രാവിലെ ഞങ്ങള് ഞാൻ അന്ന് പള്ളിക്ക് പോയി. ഞാൻ ഈ ഡ്രസ്സൊക്കെ ഇട്ടിരിക്കണത് അവിടെ നോട്ടോ.
ഉം ദേ കരയുണ്ട്, ചക്കൻ കരയുണ്ട്. ആ ആ ആ രാവിലെ തന്നെ എണീറ്റ് വണ്ടി കഴുകണാണ് ഗൈസ്.
സൗണ്ട് മുകളിൽ നിന്ന് അല്ല ബാക്കിൽ നിന്ന് കേട്ടില്ലേ, അതിന്റെ ഉള്ളിലുണ്ട്. അതിപ്പോ ഞാൻ വീഡിയോ എടുക്കാണല്ലോ, അപ്പൊ എന്റെ അടുത്തേക്ക് വരാണ്ടാണ് വീഡിയോയിൽ കാണിക്കാനാണ് അത്. അവനെ അവനിപ്പോ എന്താ പറയാ, ഞാനിപ്പോ ഒരു വീഡിയോ എടുക്കാന്ന് വിചാരിക്കും ഒറ്റയ്ക്ക് നിന്നിട്ട് കരച്ചില് ബഹളം. ദേ കരയുണ്ട്, അവിടെ കിടന്ന് കരയുണ്ട്. അപ്പൊ അതെ ഇപ്പൊ കൊണ്ടുവരും, മറ്റേ ഡ്രസ്സ് ഇടിയിപ്പിച്ചിട്ട് കൊണ്ടുവരാ ഒന്നുറാണ്ടോ നിക്കണത്.
ഇപ്പൊ വരപ്പോ കൊണ്ടുവരാനാ.
അങ്ങനെ അങ്ങനെ ഒന്നുറാണ്ട് നിക്ക പിള്ളേരെ കാണിക്കാൻ പാടില്ല എന്ന് തോന്നുന്നു. എന്തോ സ്ട്രൈക്ക് എന്തോ അങ്ങനെ എന്തോ കമ്മ്യൂണിറ്റി ഗൈഡ് ലൈൻസ് അങ്ങനെ എന്തോ ഉണ്ടെന്ന് തോന്നുന്നു അല്ലെ. നമ്മളൊരു ദിവസം അങ്ങനെ എന്തോ കാണിച്ചപ്പോ നമുക്കിങ്ങനെ പ്രശ്നം ഉണ്ടായി.
ഉം ഉം ഉണ്ട് യൂട്യൂബിന്റെ ഇതിലല്ലേ.
സ്ട്രൈക്കും കാര്യങ്ങളൊന്നല്ല, എന്നാലും ചെറിയ എന്തോ ഒരു പ്രശ്നമൊക്കെ ഉണ്ടായി.
കാണിക്കാൻ പാടില്ല, കാണിക്കാൻ പാടില്ല.
അപ്പൊ ഏ കാണിക്കാൻ പാടില്ല അങ്ങനെ. ആ അപ്പൊ നമ്മള് ഇന്ന് നമുക്കൊരു കാര്യമുണ്ട്.
ഹോസ്പിറ്റലിൽ പോണം.
നമ്മളൊന്ന് ഹോസ്പിറ്റലിൽ പോവാണ് ഗൈസ്. നമ്മളൊന്ന് ഹോസ്പിറ്റലിലേക്ക് പോണത് വളരെ ഒരു കാര്യം നമുക്ക് നോക്കാനാണ് അല്ലെ, വളരെ സീരിയസ് ആയിട്ടുള്ള ഒരു കാര്യമാണ്.
ചേച്ചി മാറ്റി വെച്ച് സാധനം മാറ്റി വെച്ചപ്പോ കാണാനില്ല.
അയ്യോ ആ ഓൺ ചെയ് നോക്കിയേ, എല്ലാവരും ലൈക്ക് ചെയ്യാൻ മഞ്ഞ വീഡിയോ.
ഹസി ബേബി എവിടെയാ?
അപ്പൊ നമുക്ക് നമുക്ക് ഇനി മറ്റേ ഹോസ്പിറ്റലിലേക്ക് പോകാം. എത്ര മണിക്ക് നമുക്ക് അപ്പോയിന്റ്മെന്റ് പറഞ്ഞേക്കണ?
Like like like.
പതിനൊന്നരക്ക് മുന്നേ എത്താൻ പറഞ്ഞിട്ടുണ്ട് ഡോക്ടറെ കാണിക്കാൻ വേണ്ടിട്ട്.
ഏ നോക്കണോക്കി നോക്കണോക്കി. അതിനെ കൊണ്ടോണ്ട ഹസി ബേബി. ഡാഡി മമ്മിയും പോവാട്ടാ. ടാറ്റാ ടാറ്റാ
എന്തൊട്ട് കാലൊക്കെ
ടാറ്റാ ഹസി ബേബി ടാറ്റാ.
പോണേന് മുന്നേ എന്റെ അടുത്ത് ചോദിക്കാറുണ്ട്, ഞാൻ പുറത്തേക്ക് പോകുമ്പോ ഉണ്ണിക്ക് എങ്ങനെയാണ് പാലും കാര്യങ്ങളൊക്കെ കൊടുക്കണമെന്ന് ചോദിക്കാറുണ്ട് എൻ്റെ അടുത്ത്. ഞാൻ പാല് പിഴിഞ്ഞ് വെച്ചിട്ടാണ് പോവാറ്. അതിനു വേണ്ടി ഞാൻ ഉപയോഗിക്കണ സാധനം ഇതാണ്, കണ്ടാ, അഡോർ ഇലക്ട്രിക് ബ്രസ്റ്റ് പമ്പ്. ഇതാണ് ഞാൻ ഉപയോഗിക്കുന്നത്, ലവ് ലാപ്പിന്റെ അഡോർ ഇലക്ട്രിക് ബ്രസ്റ്റ് പമ്പ്. ഇത് ഇലക്ട്രിക് ബ്രസ്റ്റ് പമ്പാണ്. ആദ്യം ഞാൻ മാനുവൽ പമ്പാ ഉപയോഗിച്ചിരുന്നത്. മാനുവൽ പമ്പ് ഉപയോഗിച്ചപ്പോ ലീക്കും കാര്യങ്ങളൊക്കെ വന്നു, അതിന്റെ ഫിറ്റിങ്സും കാര്യങ്ങളും ശരിയാവാണ്ടാന്ന് തോന്നണു, അത് ലീക്കും കാര്യങ്ങളൊക്കെ വന്നു. പിന്നെ ഞാൻ വാങ്ങിയത് ഇത് ലവ് ലാപ്പിന്റെ അഡോർ ഇലക്ട്രിക് ബ്രസ്റ്റ് പമ്പാണ്. എനിക്ക് ഭയങ്കര യൂസ്ഫുൾ ആട്ടാ. ഇപ്പൊ ഞാൻ ഉപയോഗിക്കണില്ല, ഇപ്പൊ പാല് കുറഞ്ഞു വരികയാണ്. അപ്പൊ ഇപ്പൊ ഞാനത് ഉപയോഗിക്കണില്ല. പിന്നെ അവനും പാല് കുടിക്കലൊക്കെ കുറവാണ്. ഉപയോഗിച്ചിരുന്നതാണ് ഇത് അഡോർ ഇലക്ട്രിക് ബ്രസ്റ്റ് പമ്പ്. എന്നെ സംബന്ധിച്ച് ഇതിന് എത്രയായിരുന്നു അറിയോ പൈസ വന്നത്? അന്ന് എനിക്ക് രണ്ടായിരത്തി സംതിങ്ങിനാണ് ഞാൻ അത് വാങ്ങിയത്. എനിക്ക് ആ പ്രൈസിന് വെർത്തായിരുന്നു. അതുപോലെ എനിക്ക് എനിക്ക് ഭയങ്കര യൂസ്ഫുൾ ആണ് അത്. എനിക്ക് തോന്നുന്നു മറ്റേ വർക്ക് ചെയ്യണ അമ്മമാർക്കൊക്കെ ഭയങ്കര യൂസ്ഫുൾ ആയിരിക്കും ഈ സംഭവം. ഇതിന്റെ സാധനങ്ങൾ ഇതൊക്കെയാണ്.
നല്ല സോഫ്റ്റ് മസാജാണ് ഈ ലവ് ലാപ്പിൻ്റെ ഈ പമ്പ് ഉപയോഗ ഉപയോഗിക്കുമ്പോൾ എനിക്ക് കിട്ടിയിരുന്നത്. പിന്നെ നമുക്ക് നമ്മുടെ കംഫർട്ടായിട്ടുള്ള സീറ്റിംഗ് പൊസിഷനിലിരുന്ന് നമുക്ക് പമ്പ് ചെയ്യാനായിട്ട് പറ്റും. ഇതിന് ടച്ച് സ്ക്രീൻ ഉണ്ട് വിത്ത് എൽ ഇ ഡി ഡിസ്പ്ലേ. പിന്നെ ഒരു പമ്പ് ഉണ്ട്. പിന്നെ ഇതിന് ഇതിൻ്റെ കൂടെ രണ്ട് ബ്രസ്റ്റ് പാഡ്സ് കിട്ടുന്നുണ്ട്. പിന്നെ സോഫ്റ്റ് മസാജ് പെറ്റൽ കുഷൻ ഉണ്ട്. പിന്നെ ഒരു റീചാർജിങ് കേബിൾ ഉണ്ട്, ഇത് റീചാർജബിൾ ആണ്. പിന്നെ ബോട്ടിലുണ്ട്, ആ ബോട്ടിലിൻ്റെ കവറും ഉണ്ട്.
പിന്നെ ഒരു മാനുവലും ഈ ഈ സംഭവങ്ങളൊക്കെ ഉണ്ട്. ഇതെങ്ങനെ അറ്റാച്ച് ചെയ്യേണ്ടതെന്നൊക്കെ ആ മാനുവലിൽ കാണിക്കുന്നുണ്ട്.
ഇതെങ്ങനെയാ
കണക്ട് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ പമ്പും ബോട്ടിലുമാണ് ആദ്യം കണക്ട് ചെയ്യേണ്ടത്. പമ്പിൻ്റെ ഉള്ളിലൊരു പ്രഷർ വാൽവ് കണക്ട് ചെയ്യണം, അതിൻ്റെ മുകളിലൊരു ഡയഫ്രം കണക്ട് ചെയ്യണം. അത് കഴിഞ്ഞിട്ട് താഴെ ബോട്ടിൽ കണക്ട് ചെയ്യുക. അത് കഴിഞ്ഞിട്ട് ഈ എൽ ഇ ഡി ഡിസ്പ്ലേയും അതുപോലെ പമ്പും കൂടി കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു സിലിക്കൺ ട്യൂബ് ഉണ്ട്. അത് അത് വെച്ചിട്ടാണ് ഇത് രണ്ടും കണക്ട് ചെയ്യണത്. നമുക്ക് സക്ഷൻ ലെവൽ നയൻ വരെയുണ്ട്. അതായത് ടച്ച് സ്ക്രീനിൽ ഈ ബട്ടൺ അമർത്തുമ്പോൾ ലെവല് കൂടി കൂടി പോവും. അതുപോലെ നമുക്ക് രണ്ട് മോഡ്സ് ഉണ്ട്, രണ്ട് സക്കിങ് മോഡ്സും ഉണ്ട്. സിമ്പിളാണ് ഇത് യൂസ് ചെയ്യാനും അതുപോലെ ഹാൻഡിൽ ചെയ്യാനും പിന്നെ നമുക്ക് മനസ്സിലാവാനൊക്കെ എളുപ്പമാണ്. ആദ്യത്തെ ആദ്യത്തെ ഒരൊറ്റ പ്രാവശ്യത്തെ ഒരു ബുദ്ധിമുട്ടേ ഉള്ളൂ. അത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഈസിയായിട്ട് യൂസ് ചെയ്യാനും ഡിസ്മാൻഡിൽ ചെയ്യാനും ഒക്കെ ഇതിനും പറ്റും. എനിക്ക് നല്ല ഇഷ്ടം, എനിക്ക് നല്ല ഹെൽപ്ഫുള്ളാണ്, എനിക്ക് നല്ല ഇഷ്ടമായ ഒരു ബ്രസ്റ്റ് പമ്പാണ്. എനിക്ക് നല്ല യൂസ്ഫുള്ളായിരുന്നു.
നമ്മൾ പെട്ടെന്ന് എടുത്തൊരു തീരുമാനമാണ്. അപ്പോ രാവിലെ തന്നെ ഏറ്റു എന്നിട്ട് വേഗം വായോ പോവാ.
പെട്ടെന്ന് എടുത്ത തീരുമാനം വിളിച്ച അപ്പോയിന്റ്മെന്റ് കിട്ടി, അപ്പൊ എടുത്ത തീരുമാനം.
അതെ അതെ, വിളിച്ച അപ്പോയിന്റ്മെന്റ് കിട്ടി. അപ്പൊ നമുക്ക് അപ്പൊ എടുത്ത തീരുമാനമാണ്. അപ്പൊ നമ്മൾ പോവാന്ന് വിചാരിച്ചു.
പ്രശ്നമാണെങ്കിൽ പറഞ്ഞുതരാം ഗൈസ്.
അതെ, പറയാൻ പറയാൻ പറ്റണ കാര്യമാണെങ്കിൽ
എന്തായാലും ഒരു വലിയൊരു സംഭവത്തിനൊക്കെയാണ് നമ്മൾ പോണത്.
ഉം
വലിയൊരു സംഭവം തന്നെയാ.
അല്ല അതത്ര ആ അത് ശരിയാട്ടാ. അല്ല പറഞ്ഞത് ശരിയാണ് ശരിയാണ്. അപ്പൊ ഡോക്ടർ എന്താ പറയണെന്ന് നമുക്ക് അറിഞ്ഞൂടാ. പറയാൻ പറ്റണ കാര്യമാണെങ്കിൽ ഞാൻ പറയുള്ളൂ, അല്ലെങ്കിൽ ഞാൻ പറയില്ല. എന്റെ പൊന്നെ.
ഞാൻ
അല്ല, നമ്മള് ഡോക്ടറെ വിളിച്ച അപ്പോയിന്റ്മെന്റ് എടുത്തപ്പോ വിളിച്ചിട്ടുള്ള ബുക്കിംഗ് കഴിഞ്ഞു. അപ്പൊ അവിടെ ചെന്നിട്ട് വേണം നമുക്ക് നമ്പർ എടുക്കാൻ വേണ്ടിട്ട്. അതുകൊണ്ടാണ് നമ്മൾ ഇത്ര നേരത്തെ പോണത്. ഞാൻ നേരത്തെ വെച്ചാൽ മണി പത്തര കഴിഞ്ഞുട്ടോ. എന്നാലും അവിടെ എത്തിയിട്ട് ഡോക്ടറെ കാണാൻ പറ്റുകയാണെങ്കിൽ എന്നിട്ട് ഡോക്ടർ പറയും കാര്യങ്ങളൊക്കെ. അപ്പൊ അറിയില്ല എന്താ സംഭവം എന്ന്. എന്തായാലും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് പറയാം, എങ്ങനെയാണ് എന്താണെന്നൊക്കെ നോക്കിയിട്ട് ഞാൻ പറഞ്ഞുതരാം. നല്ല നല്ല അവസ്ഥയാണെങ്കിൽ ഞാൻ പറഞ്ഞുതരും, ഇല്ലെങ്കിൽ ഞാൻ പറഞ്ഞുതരില്ല.
നല്ല മഴക്കാരാ.
അതെ, നല്ല മഴക്കാരുണ്ട്. രാവിലെ നമ്മള് ഇറങ്ങണ സമയത്ത് കണ്ട നല്ല മഴക്കാരായിരുന്നു അവിടെ.
എവിടെ?
അതുകൊണ്ട് ഞാൻ കാർ എടുക്കാൻ പറഞ്ഞത് സ്കൂട്ടറിന് പകരം.
അവിടെ മഴക്കാർ വെയിലായിരുന്നുണ്ടായിരുന്നു. പക്ഷെ ഇപ്പൊ മഴ, നീ മഴ പെയ്യുന്നാ പറഞ്ഞേ.
വെയിലും മഴക്കാരുണ്ടായിരുന്നു. ഇപ്പൊ കണ്ട ആ മഴ പെയ്യുന്ന് പറഞ്ഞു.
ആ മഴക്കാരുണ്ട്.
ഇപ്പൊ കണ്ട നല്ല മഴക്കാരുണ്ട്.
ഏതോ മലയുടെ മുകളിൽ നല്ല മഴയുണ്ട്. ഓട്ടോറിക്ഷയിൽ പ്രഗ്നന്റ് ലേഡീസ് വന്നേക്കാളും നല്ലത് ബൈക്കും സ്വന്തം ഇതിൽ വന്നൂടെ.
അതെ അത് ശരിയാ.
പേടിയുണ്ടോ നിനക്ക്? ആശുപത്രി എത്തി.
എനിക്ക് പേടിയൊന്നുമില്ല. ഒന്നല്ലെങ്കിൽ ഡോക്ടർ ഓപ്പറേഷൻ ചെയ്യാൻ പറയും, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പറയും, അത്രയല്ലേ. പക്ഷെ വേദന സഹിക്കണ്ടേ എന്നുള്ളൊരു പേടി മാത്രമേ ഉള്ളൂ. കർത്താവേ എനിക്ക് വയ്യ.
ഇറങ്ങ ഇറങ്ങ ഗൈസ്, നമ്മളങ്ങനെ ഹോസ്പിറ്റലിലെത്തി.
ഹോസ്പിറ്റലിലെത്തി ഗൈസ്. അപ്പൊ നമുക്ക് അതിന്റെ ഉള്ളിൽ നമ്മളെ വീഡിയോസ് ഒന്നും അധികം എടുക്കില്ല.
വാച്ചല്ലേ മറ്റേ
പുറത്ത് വന്നതിന് ശേഷം നമുക്ക് പറയാം കാര്യങ്ങളൊക്കെ.
ഇനിയിപ്പോ ചെന്ന് ആ ഇതെടുക്ക്, മറ്റേ സാധനം എടുക്ക്. ഏത് പൈസ വേണോ?
പൈസ അല്ലേ പിന്നെ അതന്നെയാ പറഞ്ഞ പൈസ
ടിക്കറ്റ് എന്തോ ടിക്കറ്റിന്റെ എന്തോ കാര്യം ചോദിക്കണ്ടായാലും. അപ്പൊ നിന്റെ ഇവിടെ ഇതുള്ളതല്ലേ ഡോക്ടറെ കാണ.
എന്റെ ഇല്ലടാ.
നല്ല മഴ വന്നുണ്ടല്ലോ. ഏ
മഴ വരട്ടെ.
മഴ മഴയത്ത് പേടില്ലേ? പഴയ പേര് പറഞ്ഞാ മതി.
ഡോക്ടർ വന്നിട്ടില്ല.
ടോക്കൺ കിട്ടിയില്ലേ?
ടോക്കൺ കിട്ടി.
ഇതിനകത്ത് ഇവിടെ വെയിറ്റ് നോക്കിയാ നിന്റെ
ഞാൻ പ്രഗ്നന്റ് അല്ലല്ലോ.
പ്രഗ്നന്റ് ആണെങ്കിൽ മാത്രമേ വെയിറ്റ് നോക്കുള്ളൂ.
അവർക്കുള്ളത് ബി പി ഒക്കെ നോക്കല്.
ഏ ആണോ?
ആ ആണെന്നാണ് എൻ്റെ ഒരു വിശ്വാസം.
നിന്റെ നോക്കിയില്ല? പിന്നെ നിന്നെ നിന്നെ അവിടെ ചെല്ല് ഇരുന്ന് ഇരുന്നിനാ
അവിടുന്ന് ഫയലൊക്കെ എടുക്കണം.
വേറൊന്നും ചോദിച്ചില്ല?
ഫയലൊക്കെ എടുത്ത് പ്രഗ്നന്റ് ആണോ ചോദിച്ചു. ഞാൻ പറഞ്ഞല്ലോ
ശേ ആണെന്ന് പറയാന്നില്ലേ? നിന്റെ നോണ പറയണേ.
ആണോന്നറിയോ? ആണെന്നുണ്ടെങ്കിൽ മാത്രമാണ് അവര് വെയിറ്റ് ഒക്കെ നോക്കുള്ളൂ.
ഇത് ആവശ്യമുള്ള പേപ്പറല്ലേ ഇങ്ങനെ ചുറ്റി കൂട്ടി കളഞ്ഞേ?
ആവശ്യമാണെന്ന് എനിക്കറിയില്ലടാ, അതുകൊണ്ടാ ചുരുട്ടി.
നന്നായി.
ഇത് രണ്ടും ഒരുമിച്ച് ചുരുട്ടിയപ്പോ ചുരുട്ടിയതാ. ഇതൊന്ന് പോക്കറ്റിലേക്ക്, ഇനി ഇത് ചുരുട്ടണ്ട.
സൂപ്പർ.
ഇത്
അത് മടക്കി കൈ പിടിച്ചോ. ഇപ്പൊ പോണേ?
നമുക്ക് ഈ ക്യാൻറ്റീനിൽ പോവാം. പതിനഞ്ച് മിനിറ്റ് പിടിക്കാൻ റിസൾട്ട് കിട്ടാൻ.
ഏ അല്ല, ക്യാൻറ്റീനിൽ പോകാനായിട്ട് നിനക്കൊന്നും കഴിക്കാൻ പറ്റില്ല. നിനക്ക് ഡയറ്റിംഗ് അല്ലേ?
ഒരു ചായ കുടിക്കാലോ.
മധുരല്ലേണ്ട സ്നാക്സ് എന്തെങ്കിലും വേണോ?
ആ വേണ്ടാട്ടാ, അവിടെ നോക്കിട്ട് വേണ്ടാട്ടാ, അവിടെ പോയിട്ട് നമുക്ക് നോക്കാം. സ്നാക്സ് അത് ഞാനിപ്പോ ആലോചിച്ചു എന്താ പരിപാടിക്ക് തോളാന്ന്.
തൊളയുള്ള പരിപ്പോടാ. നീ കണ്ടോ തൊളയുള്ള പരിപ്പോടാ?
വെറൈറ്റി പരിപാടിയാ.
നിനക്ക് വേണ്ടല്ലോ. അല്ല എനിക്ക് വേണ്ടല്ലോ.
നിനക്ക് വേണ്ട?
കഴിച്ചോട്ടെ, രസമുണ്ടോ?
മുരിങ്ങണ്ട്, വലിയ അലമ്പുണ്ടാവാൻ വഴിയില്ല.
രസമുണ്ട്.
രണ്ടരയ്ക്ക് പോവാം, പന്ത്രണ്ടരയ്ക്ക് പോവാം.
പന്ത്രണ്ടേ കാലിലാണ് നമ്മൾ ടെസ്റ്റ് ചെയ്യാൻ കൊടുത്തത്. പന്ത്രണ്ടര ആകുമ്പോ പോവാം. ഓക്കെ, കാപ്പിയാണോ?
സാധാ കാപ്പിയാ, ബ്രൂ അല്ല, സാധാ കാപ്പി.
നല്ലതല്ലേ?
ചേച്ചി ഒരു ഗ്ലാസ് തരുമോ? ആറ്റ ഇതാ അടുത്ത് അതെന്താടോ കുഞ്ഞ മൈന.
എടുത്തോ? റിസൾട്ട് വന്നിട്ടുണ്ടാവുള്ളൂ. റിസൾട്ട് വരാൻ പന്ത്രണ്ടരയല്ലേ?
ആ ആ അതെ
ഗൈസ്, ഞങ്ങൾ റിസൾട്ട് പിടിച്ചിട്ട് വരാം. എന്നിട്ട് വേണം ഗുളിക കിട്ടാൻ.
അതെ, ഗുളികയുടെ നിന്റെ ഞാൻ.
ഗുളിക കുടിക്കണ്ട ഇവിടുന്ന്. ഓടി പോണേ.
ഓ എന്റെ ദൈവമേ, ഞാൻ അങ്ങോട്ട് പേടിച്ചു പോയി. ഒന്നില് കൈസ് എനിക്കൊരു കുറച്ച് മരുന്ന് തന്നു.
എന്തിനാ നീ പേടി?
അല്ല കുറച്ച് മരുന്നല്ല, ഒരു മരുന്ന്.
ആ എന്തിനാ പേടിച്ചെന്നുള്ളത് കാറി കയറിട്ട് പറഞ്ഞുതരാം.
ആ ടാബ്ലറ്റ് കഴിച്ചാൽ മതി, വേറെ പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ല. ദൈവമേ, അത് എന്തിനാ പേടിച്ചെന്നുള്ളത് കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഇങ്ങനെ ബ്ലീ അല്ല എനിക്ക് ഇതായിരുന്നു മറ്റേ ബ്ലീഡിങ് ആയിരുന്നു. അപ്പൊ ഡോക്ടർ പറഞ്ഞു പ്രഗ്നൻസി ടെസ്റ്റ് ചെയ്യാൻ പറഞ്ഞു ആദ്യം. അപ്പൊ ഞങ്ങൾ പോയി ചെയ്തു. അപ്പൊ നെഗറ്റീവ് ആണ്.
അത് ആരെ കടിച്ചതോട്ടെ.
ഇതാണ് സാധനം, ഇതാണ് നെഗറ്റീവ്. മറ്റേ സ്ട്രിപ്പ് വാങ്ങി ചെയ്യാൻ പറഞ്ഞു. സ്ട്രിപ്പ് വാങ്ങി അന്ന് ചെയ്തിട്ടാണ് ഞങ്ങൾക്ക് നെഗറ്റീവ് കാണിച്ചത്.
ആ അതെ, യു P T negative.
ആ അതെ, അന്ന് നെഗറ്റീവ് കാണിച്ചേ.
പൊന്നൂസ് അതുകൊണ്ട് ചെക്ക് ചെയ്യാൻ പറഞ്ഞപ്പോ തന്നെ പൊന്നൂസ് ഡോക്ടറോട് പറഞ്ഞു അതൊന്നുമില്ല, അങ്ങനെയൊന്നും ഇല്ലാന്ന് പറഞ്ഞില്ലേ. അപ്പൊ ഡോക്ടർ നിങ്ങളെക്കാൾ എക്സ്പീരിയൻസ് ഞങ്ങൾക്കുണ്ട്, ആ അതായിരുന്നു നിങ്ങൾ ഓടിപ്പോയി ചെക്ക് ചെയ്തിട്ട് വന്നോളാം പറഞ്ഞു.
അതെ. അപ്പൊ ഇനി വേറെ കാര്യങ്ങളൊന്നുമില്ല കഴിച്ച് ഞങ്ങൾ വീട്ടിൽ പോവാ മതി.
അതെ,
അപ്പൊ ആ പരിപാടി കഴിഞ്ഞു. ഒരു മരുന്ന് തന്നു, അത് വാങ്ങണം, അത് കഴിക്കാനാ പറഞ്ഞത്.
മരുന്ന് ഇവിടുന്ന് മേടിക്കള്ളല്ലോ.
ഇല്ല പുറത്തുണ്ടാവായിരിക്കണം, ഉണ്ടാവും എന്ന് വിശ്വസിക്കണു.
ആ
അതെ, അവിടെ നിന്ന് പോയി വാങ്ങട്ടെ സാധനം.
എന്നാ വാ പോവാം. ഓക്കെ ഗൈസ്, പോട്ടെ. ഇതെല്ലാം നെഗറ്റീവാണ്.
ഓക്കെ ഗൈസ് പോട്ടെ.
ബാ.
ഞാനിപ്പോ ഈ വണ്ടിയിൽ കയറിയിരുന്നേനെ, നമ്മുടെ വണ്ടിയല്ലേ
കഴിഞ്ഞ ദിവസം മറ്റേ ആരാ അങ്ങനെ മാറി കയറിയിരുന്നത്?
ഇല്ലോളോ
ആ ഇല്ലോളെ കയറിയിരുന്നത് മറ്റേ വണ്ടിയില് നമ്മള്.
അപ്പുറത്തെ വണ്ടിയിൽ കയറിയിരിക്കണോ?
ആ ഇത് പിടിക്ക്, ഇത് പിടിക്ക്. ഇതല്ലല്ലേ ഇത്. നിക്ക് തുറക്കട്ടെ, അത് പിടിച്ച് വലിച്ചു പൊളിക്കൂലോ.
ആ തുറന്നിട്ടില്ലേ ഇത്
ഓപ്പൺ ആകട്ടെ.
മറ്റേ സാധനം നീ പറഞ്ഞ പോലെ തന്നെ സ്കിഡിങ്.
സ്റ്റോപ്പ് അടിക്കണ
എന്നിട്ടൊന്ന് സ്റ്റോപ്പ് ചെയ്യ്. അതന്നെ ആ സാധനം.
പോയത് നിനക്ക് ഇവിടുന്ന്
ബ്രെഡും ചപ്പാത്തിയും മുതിര, പിന്നെ ആപ്പിള് കഴിഞ്ഞു, ആപ്പിള് അത്രയുള്ളൂ.
ഇത്രയല്ലേ ഉള്ളൂ.
ഉം ആ അതെ.
ലിസ്റ്റ് ഇവിടെ മേടിക്കില്ലല്ലോ. മൂന്ന് ഐറ്റം ഉറപ്പാണ്.
ആ എന്നാ അവിടെ വെച്ചിട്ട് എന്തെങ്കിലും ഓർമ്മ വന്നാൽ അതും വാങ്ങൂട്ടോ.
അങ്ങനെയുണ്ടാ? അങ്ങനെ വരുമ്പോ കുറെ സാധനങ്ങൾ ഓർമ്മ വരുമല്ലോ.
അത് ആ പറയാൻ പറ്റില്ല. എനിക്ക് മരുന്ന് വാങ്ങണം കേട്ടോ, അത് മറക്കരുത്.
അത് നീ ഓർത്താ മതി.
എന്താ മൂങ് ദാൽ
എന്തിനു മേടിക്കാനുള്ളേ? നീ ഇവിടേക്ക് വന്നിട്ട് ഇവിടുന്ന് മേടിക്കണം എന്ന് പറഞ്ഞ സാധനം മേടിച്ചിട്ടില്ലല്ലോ.
ചപ്പാത്തി എടുത്തിട്ടില്ലേ? എടുത്തിട്ടില്ലേ?
ഇല്ല.
എടുക്കണം.
ബാക്കിയുള്ള സാധനങ്ങളൊക്കെ മേടിച്ച് പെട്ടി ഇത്രയ്ക്കാക്കി.
ഞാനാണോ?
ആപ്പിളാര മേടിച്ചേ?
ഞാൻ ഞാൻ അത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇതൊക്കെ വേണമെന്ന്.
ഷമാമാര മേടിച്ചേ? മുതിരാര മേടിച്ചേ? പയറാര മേടിച്ചേ?
പയറല്ല, ചെറുപയറല്ലേ?
ഉം ആ അതാരാ മേടിച്ചേ?
ശരി, ഞാൻ തന്നെ.
ഇതൊക്കെ നീ തന്നെ മേടിച്ചേ. വേറൊന്നും ഇല്ലല്ലോ ഇതിനകത്ത്. ആക്കിയോടി.
യെസ് ഗൈസ്,
ഇതന്നെ ഞാൻ പറഞ്ഞു. ചോദിക്കാണ്, ഇതിനകത്ത് എന്തെങ്കിലും നിനക്ക് വേണോ?
ഇതിനകത്തൊന്നും എനിക്ക് വേണ്ട, കാരണം ഇതിൽ മയണൈസ് ഉണ്ട്, അല്ലെങ്കിൽ അത്
ഒന്നും വേണ്ട ചേച്ചി. ഒരു ഒരു പപ്സ്, ഒരു എഗ് പപ്സ് ഒരെണ്ണം മതി. അമ്മച്ചിക്ക് മാത്രം മേടിക്കണുള്ളൂ കേട്ടോ.
ഇതാണ്ട് ഇതെല്ലാം നമ്മൾ വാങ്ങി ഗൈസ്, കണ്ടോ?
മേടിക്കാൻ വന്ന സാധനം മേടിച്ചുല്ലോ, ചപ്പാത്തിയും ബ്രെഡും.
അതൊക്കെ വാങ്ങി.
അത് അഭിമാനിക്കുന്നു. സാധാരണ മേടിക്കാറില്ലേ അങ്ങനെ.
പൈസ കൊടുക്ക്. എത്ര?
എന്നിട്ട് മേടിക്കണെന്ന് നിനക്ക്?
എനിക്ക് മരുന്ന് വാങ്ങണമെന്ന്, അത് മറക്കല്ലേ.
ഞാൻ മറക്കണല്ല, നീ മറക്കാണ്ടിരുന്നാ മതി.
ഓ എനിക്ക് നല്ല ദാഹമുണ്ടടാ.
നല്ലതാണ്ട് ഒരു ഗ്ലാസ് ഒരു കുപ്പി വെള്ളം മേടിക്കായിരുന്നില്ലേ?
ആ
ബോട്ടിൽ മേടിക്കായിരുന്നില്ലേ?
അയ്യോ അത് വേണ്ട, ജ്യൂസ് നമുക്ക് കുടിക്കാൻ പാടില്ലല്ലോ.
പിന്നെ എന്തിനാ ജ്യൂസ് ആയിരിക്കും. പാടില്ലേ? പാടില്ലേ?
ആ നീ ഇവിടുന്ന് കുടിക്കാം എന്നാ ഫ്രഷ് ജ്യൂസ്.
എവിടെ ഫ്രഷ് ജ്യൂസ് വേറെ കുടിക്കാം.
ഇത് ഇവിടെ ഉണ്ട്. ആ ഓക്കെ, പോവാ.
എന്തൊരു ജ്യൂസ് വേണ്ട? എന്ത് ജ്യൂസായാലും മതിയാ.
ഫ്രഷ് ജ്യൂസ് മതി, പൈനാപ്പിൾ
ഫ്രഷ് ജ്യൂസ് എന്തെങ്കിലും പൈനാപ്പിൾ മതി, മുസമ്പി ഉണ്ടാവും.
വേണ്ട.
എന്താ
നീ എന്റെ ഒന്ന് കുടിക്കൂ, ഞാൻ നിന്റെ ഒന്ന് കുടിക്കും.
തിന്നിട്ട് അത് ഇവിടെ ഒരു സാധനം ഐസ് ക്യൂബാണോ?
ആ ഗുളിക കിട്ടി, രണ്ടു നേരം കഴിക്കണം എന്ന് പറഞ്ഞു.
രണ്ടുപേരും കഴിച്ചതിനിപ്പോ എന്താ എന്താ ബുദ്ധിമുട്ട്?
ശോ ഇഷ്ടല്ല ഗുളിക കഴിക്കാൻ.
എന്നാ പൊടിച്ചു നുറുക്കിയിട്ട് ചോറിലും ചപ്പാത്തിലും ഉണ്ടാക്കി തിന്നാലോ?
അതാ നല്ലത് എനിക്ക്. അതാണെങ്കിൽ ഞാൻ പിന്നെയും കഴിക്കൂ.
ഉള്ളിൽ കേറിയാ പോരെ?
എനിക്ക് ഇഷ്ടല്ല. അതുപോലെ എനിക്ക് സിറപ്പാ ഇഷ്ടമല്ല. ഞാൻ ഉണ്ണിയുടെ സിറപ്പൊക്കെ എടുത്ത് കുടിക്കാറുണ്ട്, എനിക്ക് ഇഷ്ടമാണ്.
ഹായ്, അതെങ്കിലും അവര് കൊടുക്കും. കുറച്ച് കമന്റ് വരും, അതെങ്കിലും കൊടുക്ക തള്ളായില്
എനിക്കത് ഇഷ്ടാണത്. ചിലപ്പോ വരും, എനിക്കിഷ്ടാ അങ്ങനെ സിറപ്പ്.
വരുമല്ലോ. വീട്ടിലെത്തി, ആരും കാണാല്ലേ? നിനക്ക് അതിനെ മനസ്സിലായി അവൻ ഉറങ്ങായിരിക്കുന്നു.
ഉറങ്ങല്ല, റൂമിലാണ്. എ സി ഇട്ടിട്ടുണ്ട്, അതുകൊണ്ട് ജനല ജനലടച്ചിട്ടുണ്ട്.
അതെങ്ങനെ മനസ്സിലായേ?
ജനലടയ്ക്കുമ്പോ എ സി അടച്ചു.
നമ്മുടെ റൂം കാണാൻ പറ്റില്ല. അമ്മിച്ച റൂമിൽ ഏസിട്ടുണ്ട്.
ആ അവന്റെ ചായ പാത്രം ഉണ്ട് ഇവിടെ. രാവിലെ കൊണ്ടിട്ടതാ ചായ പാത്രം അവന്റെ.
ആര്
അവൻ തന്നെ.
ചിരിച്ചോട്ടുള്ളല്ലേ? ഏ എന്ത് വണ്ടിയിൽ കയറണോ?
ആ വണ്ടി വണ്ടി
വണ്ടിയിൽ കയറണോ?
കൊണ്ടുപോണ്ട് പോയല്ലേ.
പൊന്നിന് വണ്ടിയിൽ കയറണോ? വണ്ടിയിൽ കയറണോ? ഒങ്ങിയാ ഒങ്ങിയാ പൊന്നാപ്പി ഒങ്ങിയാ. അതെ നിന്നെ വിളിക്കണ്ടി. ചെയ്യണേ.
ഞാൻ ചിക്കൻ ഉണ്ടാക്കണു.
ഉം ഇതിപ്പോ മേടിച്ചോണ്ടത് ചിക്കനല്ലേ നമ്മൾ വന്നപ്പോ?
ഞാൻ ഞാൻ ഉറങ്ങിപ്പോയി തന്നെ, ഒന്ന് ഉറങ്ങിപ്പോയിന്ന്.
ഏ ഉറങ്ങിപ്പോയി.
ഉം എന്നെ വയ്യാണ്ടേ ഞാൻ കഴിച്ചിട്ടില്ല.
എന്തേ നീ ഫുഡ് കഴിച്ചില്ലേ? ആ
ഞാൻ വന്ന് ഉണ്ണിക്ക് പാൽ കൊടുത്ത് അങ്ങനെ കിടന്ന് അവിടെ കിടന്നുറങ്ങി. ഇത് ഇത് കഴിഞ്ഞിട്ട് വേണം ഇനി പോവാൻ.
പൊന്നണ്ടേ വേണ്ട, വയലുണ്ട് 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 അവന്റെ വയലുണ്ട്.
വണ്ടി കയറണ്ട
ഉണ്ടപ്പന്റെ പണി കഴിഞ്ഞാ?
പണി നോക്കിയേ, ചിക്കൻ കറി നോക്ക്.
എന്നിട്ടാ ഓ നല്ല ആവി പറക്കണ ചിക്കൻ കറി.
വാവ്, അതിപ്പോ ഉണ്ടാക്കി ഒരെണ്ണം.
നെയ് വെളിച്ചെണ്ണയാണോ ചിക്കൻ മറ്റേ ചിക്കനിൽ നിന്ന് ഇറങ്ങിയ നെയ്യാണോ?
വെളിച്ചെണ്ണ അല്ലാതെ നെയ്യ് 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 നെയ്യ്. ഞാൻ വെളിച്ചെണ്ണ മാറ്റി വെച്ചുകൊണ്ട് ഞാൻ പറഞ്ഞില്ലേ വെളിച്ചെണ്ണ അല്ല ചിക്കനിൽ നെയ്യ് ഉണ്ടെന്ന്.
ഓക്കെ, കണ്ടിട്ട് വലിയ കുഴപ്പമില്ല,
അതെ, ഉണ്ടാ നല്ല രസമുണ്ടെന്നല്ലേ നീ പറഞ്ഞ കുറച്ചടുത്ത് തിന്നിട്ട്.
കണ്ടിട്ട് കുഴപ്പമില്ല, കഴിച്ചിട്ട് കുഴപ്പമില്ലല്ലോ.
നീയേ നീ ആള് വില്ലനാ.
എന്താ അവസരവാദിയാണോ?
അതന്നെ അവസരവാദി.
അവസരവാദി ഇളക്കി ഇളക്കി നശിപ്പിക്കാൻ ഡയറക്റ്റ് അവിടേക്ക്.
അക്കടാവും അതുപോലെ തന്നെ അതേ സ്വഭാവം.
ബാ അവനെന്തേ?
ഞാനല്ല ഉണ്ടാക്കിയ, അവനവിടെ ഉണ്ട്.
ബാ എൻ്റെ അടുത്തേക്ക് വാ.
അവസാനിപ്പിക്കാം വീഡിയോ.
കാറിൽ പോവാനാണ്.
കാറില് പോവാനാ, കാറില് കൊണ്ടുപോയിട്ട് എന്റെ മോനെ കൊണ്ടുവരാട്ടെ, ഇപ്പൊ കൊണ്ടുവരാട്ടാ.
ഹസ് ബേബി എല്ലാവരോടും വീഡിയോ ലൈക്ക് ചെയ്യാൻ പറഞ്ഞേ. ദേ കാണിക്കണേ കട പറഞ്ഞുള്ളപ്പോഴേക്ക് കാണിച്ചു അല്ലേ?
ഇങ്ങനെ ഇങ്ങനെ കാണിച്ച എന്റെ മോൻ ലൈക്ക് ചെയ്തു, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ എന്ന് പറഞ്ഞ്.
ഹസ് ബേബി എല്ലാവരോടും വീഡിയോ, ഹസ് ബേബി എല്ലാവരോടും വീഡിയോ ലൈക്ക് ചെയ്യാൻ പറഞ്ഞേ. ആ ലൈക്ക് പഠിച്ചു പഠിച്ചു പഠിച്ചു.
ഇനി അപ്പൊ ഇനി വേറെ കാര്യങ്ങളൊന്നും പറയാൻ നിൽക്കണ്ട ഗൈസ്. നമുക്ക് അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതായിരിക്കും tata, bye bye, see you, good night, bye video. ആ അതെ അതെ.
ക്ലിക്ക് തമ്പനയിൽ കണ്ടപ്പോ ചിലപ്പോ എല്ലാവരും ഇത് പ്രഗ്നന്റ് ആണോ നോക്കാൻ വേണ്ടി വന്നായിരിക്കും.
ആ ചിലപ്പോ അതായിരിക്കും, എനിക്ക് അറിയില്ല. അപ്പൊ അങ്ങനെയൊന്നും ഇല്ല കേട്ടാ. അല്ല സംഭവം ടെസ്റ്റ് ചെയ്യാനായിട്ട് പറഞ്ഞു, അത് വേറെ കാര്യം.
അല്ല ഡോക്ടർ ഇത് ഡോക്ടർ ചെക്ക് ചെയ്യാൻ പറഞ്ഞു, നമ്മൾ ചെക്ക് ചെയ്തു, റിസൾട്ട് നെഗറ്റീവ് ആണ്.
അയ്യോ അതെ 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 ഡോക്ടർ ചെക്ക് ചെയ്യാൻ പറഞ്ഞു.
അല്ല ഞങ്ങള് വിചാരിച്ചത് ബ്ലീഡിങ് ഉണ്ടാക്കി പിന്നെ ഉണ്ടാവില്ല എന്നല്ലേ.
ആ പക്ഷെ ഡോക്ടർ പക്ഷെ ഡോക്ടർ പറയാ എന്തായാലും നിങ്ങളെക്കാൾ എക്സ്പീരിയൻസ് എനിക്കുള്ളതാണല്ലോ എന്ന് ഡോക്ടർ പറഞ്ഞു.
ദേ പോണു
പോയി ചെക്ക് ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ ആള് പറഞ്ഞത്.
ചെയ്തപ്പോ നെഗറ്റീവ് ആണ്.
അതെ, അപ്പൊ നെഗറ്റീവ് ആണ്.
ഓക്കെ.
ഓക്കെ ഗൈസ്, പിന്നെ വേറെ കുറച്ച് കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടുണ്ട്. അടുത്ത വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതായിരിക്കും tata, bye bye, see you, good night, bye bye. എല്ലാവരും വീഡിയോ എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.
ടാറ്റ കൊടുക്ക്.